ഹായ് ഹലോ എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ മുല്ലമുട്ട് ഉണ്ടാക്കുന്ന വീഡിയോ ആണ് കേട്ടോ. മുല്ലമുട്ടല്ല, നമ്മൾ മുല്ലമാല. അപ്പോൾ ആദ്യം തന്നെ ഇതേപോലെ കുറേ മുല്ലമുട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഒരു tissue paper എടുത്തിട്ടുണ്ട്. പ്ലെയിൻ ആയിട്ടുള്ള tissue paper ആവാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാൻ, ഡിസൈൻ ഒന്നുള്ളത് വേണ്ട. അങ്ങനെ പ്ലെയിൻ ആയിട്ടുള്ള tissue paper നമ്മൾ ഇതുപോലെ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കട്ടിയില്ലാത്ത ഓരോ നേരത്തെ ഷീറ്റുകൾ തന്നെയാണ്. നമ്മൾ ഒരു ടിഷ്യൂവിൽ ചിലപ്പോൾ രണ്ട് ലെയറായിട്ടൊക്കെ കിടക്കും. അങ്ങനത്തെ ഒക്കെ ഒഴിവാക്കിയിട്ട് നമ്മൾ സിംഗിൾ ലെയർ മാത്രമാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ചധികം ഇതുപോലെ പേപ്പേഴ്സ് നമ്മൾ ചുരുട്ടിയും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന് പകരം നമുക്ക് തെർമ തെർമോകോളിൻ്റെ ആ ബോൾസ് വാങ്ങിക്കാൻ കിട്ടും, അതായാലും മതി. അപ്പോൾ ഏതായാലും ഒരേ വലുപ്പത്തിലാവാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് നമ്മൾ കോണാക്കി മടക്കിയിട്ട് കൈ കൊണ്ടൊന്ന് ട്വിസ്റ്റ് ചെയ്ത് കൊടുത്താൽ നല്ല അടിപൊളിയായിട്ടുള്ള മുല്ലമൊട്ട് കിട്ടും. അപ്പോൾ ഇതിപ്പോൾ പ്ലെയിൻ കളറിലാണ്. നമ്മൾ മുല്ലമൊട്ടിൻ്റെ തണ്ടും കൂടെ ഒന്ന് കളർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് കളർ കളറും കൂടെ, വാട്ടർ കളറോ അല്ലെങ്കിൽ നമ്മളെ കയ്യിലുള്ള ഫാബ്രിക് കളറോ ഏതെങ്കിലും കളേഴ്സ് വെച്ചിട്ട് നമുക്ക് തണ്ടും കൂടി ഒന്ന് കളർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ലൈറ്റ് ഗ്രീൻ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ യെല്ലോയും ബ്ലൂവും കൂടെ മിക്സ് ചെയ്തിട്ട് ഗ്രീൻ ആക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിൽ കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ടുണ്ടെങ്കിൽ ഒരു ലിക്വിഡ് പരുവത്തിലാവും. ഇപ്പോൾ ഇത് കട്ടിയുള്ള ഒരു പേസ്റ്റ് രൂപത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ആകുമ്പോഴേക്കും നമ്മൾ ആ ഒരു ഇതിൽ നമ്മളെ തണ്ടിൽ വെക്കാൻ വേണ്ടിയിട്ട് സുഖമായിരിക്കും. അപ്പോൾ ഒന്ന് കൈ കൊണ്ട് വെറുതെ ഒന്ന് ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഉണങ്ങിയതിന് ശേഷമാണ് ഇനി അടുത്തതായിട്ട് നമ്മൾ ഈ മാല കോർത്തെടുക്കാൻ പോണത്. ഉണങ്ങി കിട്ടാൻ വേണ്ടിയിട്ട് നോക്കുക, അല്ലെങ്കിൽ ഈ തണ്ട് നമ്മൾ കോർക്കുന്ന സമയത്ത് പൊട്ടിപ്പോകും കേട്ടോ. അപ്പോൾ ഈ ഒരു ഓണക്കാലത്ത് നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ്. മുല്ലപ്പൂവിനൊക്കെ നല്ല റേറ്റ് ഉണ്ടെന്നറിയാം. അപ്പോൾ നമ്മളെ ഓണത്തിൻ്റെ പരിപാടിക്കോ അല്ലെങ്കിൽ നമ്മളെ വീട്ടിൽ ഫോട്ടോഷൂട്ടിനോ ഫോട്ടോ എടുക്കാനൊക്കെ വേണ്ടിയിട്ടൊക്കെ നമുക്ക് തന്നെ ഒരുങ്ങാലോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതിൻ്റെ എക്സ്ട്രാ വരുന്ന തണ്ട് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് മുല്ല കോർക്കുന്ന സമയത്ത് കട്ട് ചെയ്ത് കൊടുത്താലും മതി. ഞാനിവിടെ കുറച്ച് കട്ടിയുള്ള ത്രെഡ് ഉപയോഗിച്ചിട്ടാണ് കോർത്ത് കൊടുത്തിട്ടുള്ളത്. അല്ലെങ്കിൽ വാഴയുടെ നാരോ അല്ലെങ്കിൽ നമ്മളെ നോർമൽ മെഷീൻ സൂചി മെഷീൻ നൂലിൻ്റെ ആ ഒരു ത്രെഡ് ഉപയോഗിച്ചിട്ടൊക്കെ നമുക്ക് കോർത്ത് കൊടുക്കാം. ഞാൻ ഇതുപോലെ ഒന്ന് നോട്ടിട്ട് കൊടുത്തിട്ട് അതിനുള്ളിൽ അപ്പുറം ഇപ്പുറം ഓരോന്ന് വെച്ച് കൊടുത്തിട്ട് വലിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്കിഷ്ടമുള്ള രീതിയിൽ നമ്മൾ കോർക്കുന്ന രീതിയിലൊക്കെ ചെയ്യാം. ഇനി ഇതൊന്നും കഴിയാത്തവർക്ക് സൂചി നൂലുപയോഗിച്ചിട്ട് നമ്മൾ സൂചിയിൽ കോർക്കുന്ന പോലെയും കോർത്ത് കൊടുത്താൽ മതി. അപ്പോൾ എങ്ങനെ കോർത്താലും നമ്മൾ മുല്ലപ്പൂ അടിപൊളി ലുക്കായിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ സ്കൂളിലൊക്കെ പരിപാടിയൊക്കെ ഉണ്ടെങ്കിലൊക്കെ ജസ്റ്റ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നിങ്ങളെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മളെ വീഡിയോസൊക്കെ കാണുന്നതെങ്കിൽ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി കാണുന്നവരേക്കും ലവ് you, by.